ഹലോ, AS vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. ഇവിടെ ഞാനും, ഞാനല്ല, ഞാനും ചേട്ടനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഞാനൊന്നായിപ്പോയതാണ്. ചേട്ടൻ ഡ്യൂട്ടിക്ക് പോയിരിക്കുകയാണ്. ഞാൻ ഡ്യൂട്ടിക്ക് പോകാൻ റെഡി ആയിട്ടിങ്ങനെ നിൽക്കുന്നു. ചൂടാ മക്കളെ, പറയാൻ പറ്റാതിരിക്കാൻ പറ്റത്തില്ല. ഇന്നലെ ഞാൻ ഇവിടുന്ന് പോയി. ഇന്നലെ ഇവിടുന്ന് ബസ് സ്റ്റോപ്പിലോട്ട് ചെന്ന് ഞാൻ വിചാരിച്ചു എൻ്റെ ബസ് വരുന്ന കറക്റ്റ് ടൈമിൽ ഞാൻ ചെന്നു. ഒരു മിനിറ്റിന് മുമ്പ് ഞാൻ അവിടെ ചെന്നു. പക്ഷേ ബസ് പോയിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാം. ബസ് പോയിട്ടില്ല. അര മണിക്കൂർ ആ ചൂടത്ത് ഞാൻ വെന്തുരുകിപ്പോയി. എൻ്റെ അമ്മോ, അയ്യോ, ആർക്കും ഈ ഒരവസ്ഥ വരല്ലേ എൻ്റെ ദൈവമേ. അതുപോലെ ചൂട്. ഇന്നലെ എന്ന് പറയാൻ നാൽപ്പത്തി ഒൻപത് ഡിഗ്രി എന്ന് ഇവർ പറയുന്നതേ ഉള്ളൂ, അതിൽ കൂടുതലായിരുന്നു ഇന്നലെ ഇവിടെ ചൂട്. മരത്തിന് ചവിട്ടി നിന്ന്, അത് വാഗമരമായിരുന്നു, അതിൻ്റെ ചവിട്ടി നിന്ന് ഞാൻ വെന്തുരുകിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? നാല് വശത്തൂടെ ഇങ്ങനെ കാറ്റങ്ങ് വീശി അടിക്കുക. കാറ്റ് കാരണം അങ്ങ് വിയർത്തങ്ങ് ഒഴുകിപ്പോയി. അപ്പം ഇന്നിനിയും ഇന്നിനിയും രണ്ട് ഇരുപത്തഞ്ചിനൊരു ബസ്സുണ്ട്. അത് അതിന് വേണ്ടി പോകണം. അതിന് ഞാൻ നേരത്തെ റെഡിയായി. അപ്പം താഴെ കപ്പ ഓഫറുണ്ട് ഷോ ഷോപ്പിലെ. ഞാൻ പോയി ഇച്ചിരി കപ്പയൊക്കെ ഒന്ന് വാങ്ങിച്ച് വെക്കട്ടെ. വാങ്ങിച്ചവിടെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വൈകിട്ട് വരുന്ന സമയത്ത്, ഇങ്ങോട്ട് വരുന്ന സമയത്ത് എടുത്തോണ്ട് വന്നാൽ മതിയല്ലോ. അപ്പോൾ ആ അതാ ബസ് പോകുന്നു കണ്ടോ. എനിക്ക് എൻ്റെ റൂമിൽ നിന്ന് കാണാൻ പറ്റും ബസ് പോകുന്നു. ഇപ്പോൾ ഒരു ബസ് പോയി. ഇപ്പം സമയം എത്രയായെന്ന് പറയട്ടെ. ഇപ്പം സമയം ഇവിടെ ഒന്ന് അൻപത്തി നാലായി. ഇനിയും വരുന്ന ബസ് രണ്ട് ഇരുപത്തഞ്ചിനായിരിക്കും. അപ്പോൾ എനിക്കതനുസരിച്ച് പോകണം. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? വേറെ വിശേഷമൊന്നുമില്ല. ഊണൊക്കെ കഴിഞ്ഞു. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഇനി നാളെ ഡ്യൂട്ടിക്ക് പോകണം രാവിലെ. നാളെ രാവിലെ പോയി പിന്നെ വൈകിട്ട് വൈകുന്നേരം വരെ ഡ്യൂട്ടി ആയിരിക്കും. അധ്വാനിക്കണമല്ലോ, കഷ്ടപ്പെടണം. എനിക്ക് കഷ്ടപ്പെടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ കഷ്ടപ്പെട്ട് കഷ്ടപ്പാടിൻ്റെ വില നമുക്കറിയാവുന്നതുകൊണ്ട് കഷ്ടപ്പെട്ട് തന്നെ ജീവിക്കുക. എത്ര നാൾ ദൈവം ആരോഗ്യം തരാം അത്രയും നാൾ എനിക്ക് കഷ്ടപ്പെട്ട് ജീവിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഹാർഡ് വർക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ദൈവം നടത്തി തരട്ടല്ലേ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചെന്ന് കാണും. നാട്ടിലൊക്കെ ഭയങ്കര മഴയാണ്. നാട്ടിലെന്താ നല്ല അവസ്ഥ, കാലാവസ്ഥയല്ലേ ഇപ്പം? നാട്ടിൽ നല്ല കാലാവസ്ഥ. ഇവിടെ അതാ പൊരിഞ്ഞ വെയിലെന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ വെയിൽ. ഇനിയിപ്പോൾ ഇന്നത്തെ ന്യൂസിനകത്ത് പറയുന്നുണ്ട് ഇതിലും ചൂടിപ്പോൾ കൂടാ. എല്ലാ വർഷത്തിനേക്കാളും ഏറ്റവും കൂടുതൽ ചൂടാണ് ഈ വർഷം ഇവിടെ നിന്ന്. പിന്നെ പൊടിക്കാറ്റൊക്കെ അടിക്കുമെന്നൊക്കെ പറയുന്നത് കേട്ടു. ഇവിടെ ഭയങ്കര ചൂടാണ്. നോക്കുന്നത് അവിടെ ഒട്ടും നോക്കാൻ പോലും പറ്റില്ല. എങ്ങനെ ഞാൻ വെളിയിലോട്ട് ഇറങ്ങുമെന്ന് എനിക്ക് പോലും അറിയത്തില്ല. എന്തായാലും പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഒരു ചാൺ വയറിന് വേണ്ടി നമുക്ക് ഇറങ്ങി തിരിച്ചല്ലേ പറ്റത്തുള്ളൂ. പിന്നെ വേറെന്താ വിശേഷങ്ങൾ? വേറെ പിന്നെ പറയത്തക്ക വിശേഷങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ പോകട്ടെ. എന്താണെന്നറിയോ, താഴെ ഷോപ്പിൽ പോകണം, കപ്പ വാങ്ങിച്ചവിടെ വെക്കണം, അതിൻ്റെ ബില്ലൊക്കെ അടിക്കണം. അപ്പം പിന്നെ അത് സമയമാകത്തില്ലേ. അപ്പം പിന്നെ അതിന് മുമ്പായിട്ട് പോയി വാങ്ങിച്ചൊക്കെ വെച്ച് അപ്പോഴത്തേക്ക് എനിക്ക് അങ്ങോട്ട് ബസ് വരുമ്പോഴത്തേക്ക് അങ്ങോട്ട് ചെന്നാൽ മതിയല്ലോ. അപ്പം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അന്നേരം നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടി പൊട്ടിച്ചേക്കുക, കമൻറ്റ് ചെയ്യണം മറക്കില്ല കേട്ടോ. അപ്പം ടാറ്റാ.